ഞാൻ വന്നില്ലേ?
പാവപ്പെട്ട അമ്മ കഷ്ടം, അതുപോലെ താലിമാലയാണ്.
ഞാൻ ആജി നി- അല്ല, നിങ്ങളൊരു കാര്യം പറയട്ടെ.
ഇതാ ഇന്നും പെട്ട് ഇതാ
ഇവിടെ ഇവിടെ ഇവിടെ.
അല്ലല്ല, എനിക്ക് അല്ല, എനി- ഇല്ലല്ല ഇല്ലല്ല, ഞാൻ പറയില്ല ഒരിക്കലും.
നീ മിണ്ടരുത്. എവിടെ മാത്രം അവിടെ നീ പറയണ്ട. എടുത്തിട്ട്
ഞാൻ വന്നില്ല എന്ന് ഞാൻ പറയുന്നു. ഞാൻ വന്നിട്ടില്ല.
കെട്ടുതാലി, എൻ്റെ കെട്ടുതാലിയാ പറിച്ചോണ്ട് പോയത്.
ഞാൻ വന്ന് മറ്റോനാ നിങ്ങൾ ഈ പ്രതിയ.
ഇവിടെ താലിമാലയാണ് എടുക്കുന്നത്.
എൻ്റെ കെട്ടുമിന്നാ പറിച്ചോണ്ട് പോയത്. ഇന്നും കെട്ടുമിന്നില്ലാതെ ഞാൻ നടക്കുന്നത്.
ഇത് കണ്ട
ഞാൻ എനിക്കറിയില്ല. നിങ്ങളിത് ഞാനിപ്പോ എന്താ ചെയ്യാ? എനിക്ക് അറിയെങ്കിൽ ഞാൻ എനിക്ക് അറിയെങ്കിൽ സാധനം തന്നേരം ഞാൻ.
സാധനം എവിടെ കൊണ്ട് വെച്ചാൽ പറഞ്ഞേ പറയൂലേ.
എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ അറിയാത്ത ഞാൻ എന്താ ചെയ്യാ? ഒരാളെ മുമ്പ് എനിക്ക് വിഷമിക്കും. ഞാൻ ഇല്ല, ഇതിപ്പോ ഞാൻ വന്നില്ലെന്ന് എനിക്കറിയാലോ.
ആര് പറഞ്ഞു എന്നിട്ട്? ആ, അത് പിന്നെ അത് പറയും. ഈ എന്താ ഇവിടെ ഇവിടെ ക്യാമറ ഉണ്ട്.
ഞാൻ വന്നില്ല.
എന്താ
സാറ് എടുത്തു, എന്റെ എന്റെ ഫോട്ടോ എടുത്ത് കാണിക്ക്.
ഏ ഇവൻ തന്നെ.
പിന്നെ ഇവൻ വണ്ടി സ്റ്റാർട്ടാക്കുന്നു, മറ്റേ കക്ഷി ഓടി പെട്ടെന്ന് കയറിയാണ്.
അല്ല, ഈ സൈഡിൽ നിന്നപ്പോൾ പിന്നെ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉണ്ടായിരുന്നല്ലേ?
സൈഡിൽ നിന്ന് അവിടെ നിന്ന് ഈ സൈഡിൽ നിന്നേത് ഇവിടെ ഇങ്ങനെ മറ്റേ ഹെൽമെറ്റ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഈ നിന്ന് ഇങ്ങനെ നിന്നേത്,
ഹെൽമെറ്റ് ഇട്ടുണ്ടല്ലേ ഇന്ന്? ഉം. ആ സൈഡ്.
അല്ല,
ഇങ്ങനെ നിന്നേത് അങ്ങനെ
മറ്റേയാളാണ് ചെയ്തത്.
ആ ചെയ്തത്.
മറ്റേയാളെ ചെയ്തത്. അവൻ മറ്റവൻ ഈ ഏത് സൈഡ്?
ഞാൻ വന്നില്ലെന്ന് എനിക്കറിയാം. നിങ്ങള്.
ഈ സൈഡിൽ നിന്നാ?
ഇവിടെ
ആ സൈഡിലല്ലേ?
ഇവിടെ ഇങ്ങനെ
ഇത്ര പൊക്കമുള്ള ഇതേപോലെ സൈസ്.
എവിടെ?
ഇങ്ങനെ നിന്നേത് ഇങ്ങനെ
ആ ആ
ആ, ഞാൻ ആളെ അവനെ ഉണ്ടല്ലോ, ചേട്ടൻ കൂടി
ബൈക്ക് ഇവിടെ നിൽക്കുന്നു,
ബൈക്കൂടാ
നിന്നു.
ഇവിടെ നിൽക്കുന്ന മറ്റേ കക്ഷി വരുന്ന വണ്ടി ആ പെട്ടെന്ന്
വഴി ചോദിക്കുന്നു.
ആരാ?
സ്റ്റാർട്ടാകാതെ ആ പ്ലാവിൻ്റെ അടുക്ക കൊണ്ട് നിർത്തുന്നു. മറ്റേ കക്ഷി പെട്ടെന്ന് കയറി അങ്ങ് അങ്ങ് പോകുന്നു.
പോകുന്നു.
ഈ മാസത്തിലാണ് സംഭവം നടക്കുന്നത്. ഞാൻ നാലര മണിക്ക് ഞാൻ അമ്മാസിൽ ഫോട്ടോ എടുക്കാൻ പോയിട്ട് വന്ന സമയമായിരുന്നു. വരുന്ന സമയത്ത് ഈ പൊട്ടിച്ച കക്ഷി ഇവിടെ ഇങ്ങനെ നിന്നേത്. അങ്ങനെ എന്നോട് വഴി ചോദിച്ചു, അസുരമംഗലത്തേക്കുള്ള വഴി ഏതാന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവൻ ഇതുവഴി പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പോയാൽ മതിയെന്ന് പറഞ്ഞ് എന്ന് വെച്ചപ്പോഴത്തേക്ക് ഉടനെ അയാൾ ചോദിച്ച് വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ.
ഞാൻ എനിക്ക് മനസ്സിലായി.
ഞാൻ വാളകത്തോട്ടും പോണ വഴിയാന്ന് പറഞ്ഞതും മുമ്പിൽ നിന്ന കക്ഷി പുറകെ കൂടെ വന്ന പുറവശത്ത് നിന്ന് പിടിച്ച് പൊട്ടിച്ചോണ്ടാ പോയത്. അപ്പോൾ ഈ കക്ഷി അവിടെ അങ്ങനെ നിന്നേത്. ഇപ്പോൾ വന്ന കക്ഷി നിന്നിട്ട് ഞാൻ ഈ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. ഇവൻ വണ്ടി എടുക്കുന്ന കാണാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് പുറവശത്തൂടെ വണ്ടി പോണ പെതുക്കെ നിരക്കിയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയില്ല പോസ്റ്റിലെ പ്ലാവിൻ്റെ അടുക്ക ഇവൻ വണ്ടി കൊണ്ട് നിർത്തിയതും ഇവൻ ഇവിടെ നിന്ന് എൻ്റെ മാല പൊട്ടിക്കുന്നു, ഓടിച്ചെന്ന് വണ്ടി കയറുന്നു, വിട്ടങ്ങ് പോകുന്നു. പക്ഷേ അന്ന് ഇട്ടിരുന്ന ടീഷർട്ട് ഓർമ്മ വന്നു എനിക്ക്. ടീഷർട്ട് ചുമന്ന ടീഷർട്ടാണ് ഈ പൊട്ടിച്ചവൻ ഇട്ടിരുന്നത്, അതേ ഉള്ളൂ. പിന്നെ വണ്ടിയുടെ നമ്പർ കാണാൻ.